ഹായ് ഫ്രണ്ട്സ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിലെ കേരള ഹൗസിൽ വെച്ച് ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തി വളരെ നല്ല കാര്യമാണ് അതിന് ശ്രദ്ധേയമായ എന്ന് പറയുന്നത് കേരള ഗവർണറും കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് തീർച്ചയായിട്ടും കേരള ഗവർണറുടെ സപ്പോർട്ട് കേരളത്തിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ഉപകാരപ്രദം തന്നെയാണ് പക്ഷേ കേരളത്തിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിൽ എത്രമാത്രം വിജയിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം ദ പ്രൂഫ് ഓഫ് ദി പുട്ടിംഗ് ഈസ് ഈദിങ് എന്ത് നടപടികൾ എടുത്തു എന്നുള്ളതല്ല എന്ത് ഫലമുണ്ടായി എന്നുള്ളതാണ് വിഷയം ഈ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കേരളത്തിന് അർഹതപ്പെട്ട വിഹിതം മേടിച്ചെടുക്കുന്നതിൽ ചോദിച്ചു വാങ്ങുന്നതിലൊക്കെ ഒരു പരിധിവരെ കേരളം പരാജയമാണ് എന്ന് തന്നെ പറയേണ്ടി വരും കാരണം കേരളത്തിന് അർഹതപ്പെട്ടത് ലഭിക്കുന്നില്ല പക്ഷെ ഇക്കാര്യത്തിൽ പലപ്പോഴും നമ്മൾ കാണേണ്ട ഒരു കാര്യമുണ്ട് സായിപ്പിനെ കാണുമ്പോൾ കവാത്തം മറക്കുന്നു എന്ന് പറയുന്നത് പോലെ ഇവിടുന്ന് വലിയ വലിയ പ്രസ്താവന നടത്തി അങ്ങോട്ടുള്ള മുഖ്യമന്ത്രി അവിടെ ചെല്ലുമ്പോൾ ഇക്കാര്യങ്ങൾ പോകും പ്രധാനമന്ത്രിയെ കാണുമ്പോൾ പലപ്പോഴും അവിടുത്തെ ചായം കുളിച്ച് പുള്ളിങ് പോലേ ഉള്ളൂ തീർച്ചയായിട്ടും ബി ജെ പി സംബന്ധിച്ച് പറഞ്ഞാൽ ഒരു എം പി പോലും ഇല്ലായിരുന്നു ഇപ്പം എം പി ഉണ്ട് അവർ എന്നും വിശേഷമൊന്നുമില്ല എങ്കിൽ പോലും കാര്യമായ ലോക്സഭ രാജ്യസഭ പ്രാതിനിധ്യമില്ല ഏതാണെങ്കിലും ഇത്തവണത്തെ ചർച്ചയിൽ വിഴിഞ്ഞവും മറ്റ് സാമ്പത്തിക സഹായങ്ങളും ഒക്കെ വിഷയമായി എന്ന് പറഞ്ഞു കേൾക്കുന്നു പക്ഷെ അപ്പോഴും ഒരു മാസമായി സമരം ചെയ്യുന്ന ആശാവർക്കർമാരുടെ കാര്യം പരിഗണനയിലേ വന്നില്ല എന്നാണ് വാർത്തകൾ ഏറ്റവും വേദനാജയം എന്നല്ലാതെ എന്താണോ പറയുക നമുക്കറിയാം മുപ്പത് ദിവസം ജോലി ചെയ്യുന്ന ആശാവർക്കു പതിനയ്യായിരം പോലും ശമ്പളമില്ല കേരളം എന്ന് പറയുന്നത് ജീവനക്കാർക്ക് മിനിമം വേദന ഉറപ്പുവരുത്തിയിട്ടുള്ള സംസ്ഥാനമാണ് നിയമപരമായിട്ട് പക്ഷെ ഒരു ആശാവർക്കർ കിട്ടുന്നത് ഏഴായിരമോ എണ്ണായിരമോ ഒക്കെയാണ് അതും കൃത്യമായി ലഭിക്കുന്നുമില്ല തീർച്ചയായും മനുഷ്യത്വം ഇല്ലാത്ത പെരുമാറ്റം എന്ന് വേണം പറയാൻ കേരള ഗവൺമെന്റ് മറ്റു പല കാര്യങ്ങൾക്ക് പണമുണ്ടല്ലോ ആ തങ്ങളുടെ സഹാക്കന്മാരെയും വേണ്ടപ്പെട്ടവരെയും കുടിയിരുത്താനായിട്ട് പി എസ് സി ഉണ്ട് രണ്ടു ലക്ഷമോ മൂന്ന് ലക്ഷമോ ഒക്കെയാ ശമ്പളം പ്രധാനമന്ത്രിക്ക് പോലും ഇല്ല ഇത്രയും ശമ്പളം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഇത്രയും ശമ്പളം ഇല്ല വി സി ചെയർമാന്റെ സ്വന്തമായ കാറ് പിന്നെ എന്തെല്ലാം ആനുകൂല്യങ്ങൾ അതിനൊക്കെ പണമുണ്ട് പാവം പാവം വർക്കർമാർക്ക് ഒരു ഏഴായിരമോ എണ്ണായിരമോ കൃത്യമായി കൊടുക്കാൻ ഈ ഗവൺമെന്റിന് കഴിയുന്നില്ല അത്തരം സാമ്പത്തിക പ്രശ്നങ്ങൾ കേന്ദ്രവുമായി കൂടി ആലോചിച്ച് പ്രശ്ന പരിഹാരം ഉണ്ടാക്കേണ്ടതാണ് അത് സംസ്ഥാന ഗവൺമെന്റ് ചുമതലയാണ് അതിൽ ഈ ഗവൺമെന്റ് പരാജയപ്പെടുന്നു എന്നാണ് എൻ്റെ ആക്ഷേപം പിന്നെ നിർമ്മല സീതാരാമനെ കണ്ടിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല പണ്ടവർ കേരളത്തിൽ വന്നപ്പോ റബ്ബർ കൃഷി പ്രശ്നം ഇപ്പൊ ശരിയാക്കാം എന്ന് പറഞ്ഞതാ പണ്ട് അപ്പു ഏതോ സിനിമയിൽ പറഞ്ഞ പോലെ ഇപ്പൊ ശരിയാക്കാം എവിടെ പിന്നെ അവര് ഈ വഴി കണ്ടിട്ടില്ല പിന്നെ പത്രക്കൂർ പിറകി റബ്ബറ് എന്ന് പറയുന്ന നാണ്യവിളിയോ ആ കാർഷിക വിളിയോ ഒന്നും അല്ല അത് കണ്ട് ആനുകൂല്യം നിലനിവുകയില്ല എന്നും ഓരോ സംസ്ഥാനത്തിനും പ്രത്യേകമായ സാഹചര്യമാണ് ഉള്ളത് അത് മനസ്സിലാക്കി അവരെ കൂടെ കൂടെ കൂടി ഒന്നിച്ചു മുമ്പോട്ട് പോവുക എന്നുള്ളത് കേന്ദ്ര ഗവൺമെന്റ് ചുമതലയാണ് അക്കാര്യത്തില് കേന്ദ്രം നൂറ് ശതമാനം പരാജയമെന്ന് ഞാൻ പറയും നിങ്ങൾ യോജിക്കാം വിയോജിക്കുകയുമാവാം താങ്ക് യു